പാമ്പിനേക്കാൾ വിഷമുള്ള മനുഷ്യനുണ്ടെന്ന് കേരള സമൂഹത്തിന് കാണിച്ചു കൊടുത്ത കേസ് കൂടിയാണ് ഉത്ര കൊലക്കേസ്. കേരള മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ കേസായിരുന്നു ഉത്ര വധക്കേസ്. ഭാര്യയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊന്ന സൂരജിന് ഇരട്ട ജീവപര്യന്തമാണ് ലഭിച്ചത്. കേസിന്റെ നാൾവഴികൾ പരിശോധിക്കുക.
2018 മാർച്ച് 25-നാണ് ഉത്രയുടെയും സൂരജിന്റെയും വിവാഹം നടന്നത്. 2 വർഷത്തിനു ശേഷം 2020 മാർച്ച് 2-ന് ഉത്രയ്ക്ക് ആദ്യമായി പാമ്പ് കടിയേറ്റു. ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് ഉത്ര നേരെ പോയത് അഞ്ചലിലെ വീട്ടിലേക്ക്. സൂരജ് ഇടയ്ക്കിടെ ഉത്രയുടെ വീട് സന്ദർശിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ മെയ് 6-ന് രാത്രി സൂരജ് കരുതിക്കൂട്ടി ഉത്രയുടെ വീട്ടിലെത്തി. മൂർഖൻ പാമ്പുമായായിരുന്നു സൂരജിന്റെ വരവ്. ഉത്രയുടെ മുറിയിലെത്തിയ സൂരജ് 9 ഡോളോ ഗുളികയും ലഹരി മരുന്നും ജ്യൂസിൽ ചേർത്ത് നൽകി. പാമ്പ് പിടുത്തക്കാരൻ ചിറക്കര സുരേഷിന്റെ കയ്യിൽ നിന്നും 17,000 രൂപ കൊടുത്തു വാങ്ങിയ മൂർഖനെ ഉത്രയുടെ ശരീരത്തിലേക്ക് കുടഞ്ഞിട്ടു. മരണമുറപ്പാക്കും വരെ കട്ടിലിലിരുന്ന് നേരം വെളുപ്പിച്ചു. മെയ് 7-ന് പുലർച്ചെ ഉത്ര മരിച്ചു. അന്ന് തന്നെ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഉത്രയുടെ മാതാപിതാക്കൾ റൂറൽ SP ഹരിശങ്കറിന് പരാതി നൽകിയത് വഴിത്തിരിവായി. മെയ് 24-ന് സൂരജിനെ അറസ്റ്റ് ചെയ്തു. ജൂൺ 1-ന് സൂരജിന്റെ അച്ഛൻ സുരേന്ദ്രനും അറസ്റ്റിലായി. കേസിലെ ഏറ്റവും ബുദ്ധിപരമായ നീക്കമെന്ന് നിയമവിദഗ്ധർ വിശേഷിപ്പിച്ച മൂർഖൻ പാമ്പിനെ ഉപയോഗിച്ചുള്ള ഡമ്മി പരിശോധന നടന്നത് ജൂലൈ 30-ന്. ഓഗസ്റ്റ് 22-ന് ഗാർഹിക പീഡന കേസിൽ സൂരജിന്റെ അമ്മയും സഹോദരിയും അറസ്റ്റിലായി. 2021 ഒക്ടോബർ 4-ന് വിചാരണ പൂർത്തിയായി. 2021 ഒക്ടോബർ 11-ന് കേസിൽ അന്തിമ വിധി. സൂരജിന് ഇരട്ട ജീവപര്യന്തം. Research desk 24.